വേദിയൊന്ന് മഴവില്ല്. 7 വർണ്ണങ്ങളിൽ പ്രധാന വേദി കലാമേളയെ സ്വാഗതം ചെയ്ത ശേഷം മഴവിൽ വേദി മോഹിനി ഭാവങ്ങൾക്ക് വഴിമാറി. ലാസ്യഭാവത്തിന്റെ പരകോടിയിൽ അങ്കനന്മാർ ചുവടുവെച്ചപ്പോൾ സദസ്സ് സർവം മറന്നു. കേട്ടുപതിഞ്ഞ പദങ്ങൾ ആവർത്തിക്കപ്പെടാതെ പുതുമകൾ ഈ പാരമ്പര്യ കലാരൂപത്തിൽ പരീക്ഷിക്കപ്പെട്ടു. നവരസഭാവത്തിൽ നിരവധി തലങ്ങൾ വേദികളിൽ മിന്നിമാഞ്ഞു.
രാമനും സീതയും തമ്മിലുള്ള സന്തോഷമായിട്ടുള്ള അവരുടെ കുടുംബജീവിതവും പിന്നീട് അവർ തമ്മിൽ വേർപിരിയുമ്പോഴുള്ള ആ ഒരു വിരഹ ദുഃഖമാണ്, സീതയുടെ വിരഹ ദുഃഖമാണ് ഇവിടെ പറയുന്നത്.
ലാസ്യഭാവം മാത്രമായി ഈ നൃത്തരൂപം ഒതുക്കേണ്ടതില്ലെന്ന് നൃത്യാധ്യാപകരുടെ പക്ഷം.
മോഹിനിയാട്ടത്തിനെ ചട്ടക്കൂടുകൾ വിടാതെ, അതിന്റെ നിയമാവലികൾ വിടാതെ തന്നെ നിന്നുകൊണ്ട് പല പരീക്ഷണങ്ങൾ നടത്തുന്നതുകൊണ്ട് ഒരു തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഭാവരസപ്രധാനമായ ഈ നൃത്ത ഇനം ഭാവി തലമുറയിൽ ഭദ്രമാണെന്ന് കലാമണ്ഡലം ലീലാമണി ടീച്ചർ. ഗാന്ധാരി വിലാപവും രുക്മിണി വിരഹവും ഗണേശസ്തുതിയുമൊക്കെ നവരസത്തിൽ ആടിപ്പതിഞ്ഞപ്പോൾ മഴവിൽ വേദി ആനന്ദ നിർവൃതിയിലായി. പുതുമകൾ പരീക്ഷിക്കപ്പെടുന്ന മോഹിനിയാട്ട വേദി. ലാസ്യഭാവത്താൽ രാവനെ ധന്യമാക്കി മോഹിനിമാർ ഈ കലാരൂപത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാവുകയാണ്. മോഹിനിയാട്ട മത്സരം നടക്കുന്ന മഴവിൽ വേദിയിൽ നിന്നും ക്യാമറമാൻ പ്രസാദ് വില്ലാടിക്കൊപ്പം ധന്യ കിരൺ, Indiavision.